യൂത്ത് Congress അധ്യക്ഷ വിവാദങ്ങൾക്കിടെ അബിൻ വർക്കിക്ക് പിന്തുണയുമായി ചാണ്ടി ഉമ്മൻ. അബിൻ വർക്കിയെ അവഗണിച്ചത് സ്വാഭാവിക നീതിയുടെ ലംഘനമാണെന്ന് ചാണ്ടി ഉമ്മൻ കുറ്റപ്പെടുത്തി. ഒരു വാക്കുപോലും ചോദിക്കാതെ ഡിജിറ്റൽ മീഡിയ ചുമതലയിൽ നിന്നും മാറ്റി അപമാനിച്ചുവെന്നാണ് ചാണ്ടിയുമ്മന്റെ മറ്റൊരു പരാതി.
അബിൻ വർക്കിയെ അവഗണിച്ചതിൽ അസ്വസ്ഥത പുകയുമ്പോഴാണ് ചാണ്ടി ഉമ്മൻ നീരസം പരസ്യമാക്കിയത്. കെ.സി. വേണുഗോപാലിനെതിരെ AI ഗ്രൂപ്പുകൾ കൈകോർക്കുന്നതിന്റെ സൂചന കൂടിയാണ് ചാണ്ടിയുമ്മന്റെ പ്രതികരണം. കോട്ടയത്ത് രമേശ് ചെന്നിത്തലയുടെ മയക്കുമരുന്ന് വിരുദ്ധ വാക്കത്തോണിന് പിന്നാലെയായിരുന്നു ചാണ്ടിയുമ്മന്റെ വിമർശനം എന്നതും ശ്രദ്ധേയമാണ്.
എബിൻ അർഹതയുള്ള വ്യക്തിയാണ്. അദ്ദേഹത്തിന്റെ കൂടെ തീരുമാനം പരിഗണിച്ച് വേണമായിരുന്നു തീരുമാനമെടുക്കാൻ. പക്ഷേ തീരുമാനമെടുത്തു.
ഡിജിറ്റൽ മീഡിയ വിഭാഗത്തിൽ നിന്നും തന്നെ ഒഴിവാക്കിയതിലെ അമർഷവും ചാണ്ടിയുടെ വാക്കുകളിൽ പ്രകടമാണ്. ഒന്നും ചോദിക്കാതെ അപമാനിച്ചാണ് തന്നെ ഒഴിവാക്കിയതെന്നാണ് ചാണ്ടിയുമ്മന്റെ പരാതി.
എൻ്റെ പിതാവിൻ്റെ ഓർമ്മ ദിവസം എന്നെ പാർട്ടിയിൽ നിന്ന് എൻ്റെ സ്ഥാനത്ത് നീക്കി. എനിക്ക് വളരെയധികം മാനസികമായ വിഷമമുണ്ടാക്കിയ കാര്യമാണ്. ഒരു ചോദ്യം പോലും എന്നോട് ചോദിച്ചിട്ടില്ല. എന്നോട് പറഞ്ഞിരുന്നെങ്കിൽ ഞാൻ രാജിവെച്ചൊഴിഞ്ഞേനെ. എന്നെ അപമാനിക്കുന്ന രീതിയിലാണ് എന്നെ പുറത്താക്കിയത്.
നേതൃത്വത്തിന്റെ പല നിലപാടുകളിലും കടുത്ത അമർഷം ചാണ്ടിയുമ്മനും സഹപ്രവർത്തകർക്കുമുണ്ട്. പുതിയ സാഹചര്യത്തിൽ രമേശ് ചെന്നിത്തലയുടെ നിലപാടിനൊപ്പം ചാണ്ടിയുമ്മനും നിലയുറപ്പിക്കുമെന്നാണ് സൂചന. റിപ്പോർട്ടർ, തിരുവനന്തപുരം.